സൗദി അറേബ്യയിൽ ഇന്ത്യക്കാരന് നേരെ വംശീയ അധിക്ഷേപം നടത്തിയതായി ആരോപണം. ഇത് തെളിയിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പുറത്തു വന്ന വീഡിയോയിലാകട്ടെ ഒരു സൗദി പൗരൻ ഇന്ത്യൻ കമ്പനിയുടെ സ്റ്റോൾ ജീവനക്കാരനോട് തർക്കിക്കുകയും കമ്പനിയിലെ എല്ലാ ജീവനക്കാരും ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ വംശീയ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. കടയിൽ എന്തുകൊണ്ട് ഒരൊറ്റ മുസ്ലിം ജീവനക്കാരൻ പോലും ഇല്ല എന്ന ചോദ്യവും ഇയാൾ ഉന്നയിക്കുന്നുണ്ട്. ഇതോടുകൂടി തന്നെ സൗദി അറേബ്യയും മതഭ്രാന്തിന്റെ ചങ്ങലകളിൽ അകപ്പെട്ടോ എന്ന ചോദ്യമാണിപ്പോൾ ഇതിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഉയരുന്ന കമന്റുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്ത്യയും സൗദി അറേബ്യയും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രാജ്യങ്ങൾ മാത്രമല്ല, ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ മതാടിസ്ഥാനത്തിലല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നതും. ആയതിനാൽ തന്നെ ഇതിപ്പോൾ വലിയ ഒരു വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അതേസമയം തലസ്ഥാനമായ റിയാദിൽ നടന്ന ഒരു ബിസിനസ് എക്സിബിഷനിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു പരാമർശം വന്നിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരു ഇന്ത്യൻ പ്രദർശകനെ മതത്തിന്റെ പേരിൽ പോലും ലക്ഷ്യം വെച്ചുകൊണ്ട് സംസാരിക്കുന്ന വീഡിയോയിലാണ് ഇതിപ്പോൾ വൈറലായി തന്നെ മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്ന ഈ പരിപാടിയെ തുടർന്നുകൊണ്ട് അവിടെ പറയപ്പെടുന്ന വീഡിയോ ക്ലിപ്പിൽ സൗദി പൗരൻ ഇന്ത്യൻ കമ്പനിയുടെ സ്റ്റോൾ ജീവനക്കാരനുമായി തന്നെ തർക്കിക്കുകയും ഈ ജീവനക്കാരിൽ എല്ലാവരും തന്നെ ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വംശീയ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുകയാണ്. അതേപോലെ തന്നെ UAE വിദഗ്ധനായ അംജാദ് തഹ തന്റെ എക്സ് അക്കൗണ്ടിൽ ഒരു വീഡിയോ പങ്കിടുകയും ചെയ്തു. അതിലൊരു സൗദി പൗരൻ കമ്പനിയുടെ മതപരമായ ഐഡന്റിറ്റിയെ കുറിച്ചുള്ള ചർച്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. കമ്പനിയുടെ ഉയർന്ന ഹിന്ദുക്കളുടെ എണ്ണത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ സൗദി പൗരൻ കമ്പനിയിലെ ഒരു മുസ്ലിം ജീവനക്കാരൻ പോലും ഇല്ലാത്തത് എടുത്ത് ചോദ്യം ചെയ്യുന്നത് ഉണ്ടായിരിക്കുന്നത്. UAE രാഷ്ട്രീയ വിശകലന വിദഗ്ധനായ അംജാദ് തഹ ആകട്ടെ ഇൻസ്റ്റഗ്രാമിലും ഈ വീഡിയോ പങ്കിട്ടിട്ടുണ്ട്. സൗദി പൗരന്റെ ആ ഒരു പ്രവൃത്തിയെ നഗ്നമായ വംശീയത എന്ന് വിളിക്കുകയും സൗദിയുടെ പെരുമാറ്റത്തെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഒരു സൗദി പൗരൻ ഒരു ഇന്ത്യക്കാരൻ ഹിന്ദുവാണ് എന്ന് അഭിപ്രായപ്പെടുകയും അയാൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തന്റെ കൂട്ടത്തിൽ ഒരു മുസ്ലിം പോലും ഇല്ലാത്തതിനെ കുറിച്ചാണ് സൗദിക്കാരൻ ചോദ്യം ഉന്നയിച്ചത്. അത് മാത്രമല്ല, ഇത് അജ്ഞതയെ ആയുധമാക്കിക്കൊണ്ട് അന്തസ്സിനും വിശ്വാസത്തിനും സ്വതന്ത്ര വ്യാപാരത്തിനും നേരെയുള്ള ആക്രമണമാണ്. ഇന്ത്യ ഒരു മഹത്തായ നഗരമാണ്, അതിനെ ആക്രമിക്കുന്നത് ശരിയല്ല. ബിസിനസ് ആകട്ടെ അത് പള്ളിയിൽ ഹാജരാകലല്ല. അവിടെ ആധുനിക സമൂഹത്തിൽ വിശ്വാസത്തിന്റെ ഒരു പോളിസിക്ക് അതിന് സ്ഥാനമില്ല. തന്റെ പോസ്റ്റിൽ താഹ എഴുതിയത് ഇപ്രകാരമാണ്. അതേസമയം തന്നെ സൗദി അറേബ്യയിലെ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കാരെ ലക്ഷ്യം വെക്കുന്ന ഒരു പ്രവണത അടുത്തിടെയായി തന്നെ കണ്ടുവരുന്നുവെന്നും സൗദികൾ ഓൺലൈൻ കമന്റുകളിൽ ഇന്ത്യക്കാരെ വിമർശിക്കുക മാത്രമല്ല UAE നിവാസികളെ അപമാനിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ അവിടെ ഉപയോഗിക്കുകയും ചെയ്തതായി തന്നെ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അപമാനിക്കാനായി തന്നെ ഇന്ത്യ എന്ന് വിളിക്കുന്ന നിരവധി പോസ്റ്റുകൾ ഇതിനോടകം തന്നെ ഇപ്പോൾ സൗദി ഉപഭോക്താക്കളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട് എന്നും കൂടാതെ തന്നെ അബുദാബിയിൽ ഒരു വലിയ ഹിന്ദു ക്ഷേത്രം നിർമ്മിച്ചതിന് പോലും അവിടുത്തെ നിവാസികളെ വലിയ രീതിയിൽ ട്രോളുന്ന സാഹചര്യം ഉണ്ടായതായും ഇവിടെ വിലയിരുത്തുന്നുണ്ട്. News desk Karma News.